ഒന്ന് മക്കബായർ രണ്ടാം അധ്യായം അറുപത്തൊന്ന് മുതൽ അറുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കുവിൻ. പാപിയുടെ വാക്കുകളെ ഭയപ്പെടേണ്ട. അവന്റെ പ്രതാപം ചാണകവും പുഴുക്കളുമായി മാറും. ഇന്നവൻ പ്രകീർത്തിക്കപ്പെടുന്നു, നാളെ അവനെ കാണുകയില്ല. അവൻ പൊടിയിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. അവന്റെ പദ്ധതികൾ തകർന്നടിഞ്ഞു. എന്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ. നിയമത്തിൽ ഉറച്ചു നിൽക്കുവിൻ. അതുവഴി നിങ്ങൾക്ക് ബഹുമതി ലഭിക്കും. ഓർമ്മിക്കുക, തിരുസഭ ഇന്ന് വിശുദ്ധ ജാനുവാരിയൂസ് മെത്രാന്റെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്നു. ജാനുവാരിയൂസ് പ്രസിദ്ധനായ ഒരത്ഭുത പ്രവർത്തകനായിരുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച വ്യക്തിയായതിനാൽ അദ്ദേഹത്തിന്റെ ജീവചരിത്ര വിവരങ്ങൾ വളരെ കുറച്ചു മാത്രമേ അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം നേപ്പിൾസിൽ ജനിച്ചു. ബെനെവെന്തോയിലെ മെത്രാനായിരുന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡനം കൊടുമ്പിരി കൊള്ളുന്ന കാലമായിരുന്നു അത്. അക്കാലത്ത് ഏതാനും ഡീക്കന്മാരെയും അൽമായരെയും അറസ്റ്റ് ചെയ്തു, വധശിക്ഷ വിധിച്ചു. ഇതറിഞ്ഞ ബിഷപ്പ് ജാനുവാരിയൂസ് അവരെ കാണുന്നതിനായി കാരാഗൃഹത്തിലെത്തി അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. കാരാഗൃഹത്തിൽ അടച്ചിരിക്കുന്നവരെ കാണുന്നതിനായി ഒരു ക്രിസ്തീയ തലവൻ എത്തിയിരിക്കുന്നുവെന്ന് കാവൽക്കാരൻ അറിയിച്ചു. ആ വിവരം കണക്കിലെടുത്ത് ജാനുവാരിയൂസ് മെത്രാനെ അറസ്റ്റ് ചെയ്യുവാൻ ചക്രവർത്തി ഉത്തരവിട്ടു. മെത്രാനെ അറസ്റ്റ് ചെയ്യുവാനെത്തിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം എത്തിയ രണ്ടു ഡീക്കന്മാരെയും അറസ്റ്റ് ചെയ്തു. ഈ മൂന്നു പേരെയും വന്യമൃഗങ്ങൾക്കിട്ടുകൊടുക്കുവാൻ കൽപ്പിച്ചു. വന്യമൃഗങ്ങൾ അവരെ തൊട്ടതുപോലുമില്ല. ഇത് കണ്ടുനിന്ന ജനക്കൂട്ടം ക്രിസ്തുവിൽ വിശ്വസിക്കുമെന്ന് കണ്ട ചക്രവർത്തി ഈ മൂവരെയും ശിരസ് ഛേദിക്കുവാൻ കൽപ്പനയിട്ടു. അങ്ങനെ മൂവരെയും വധിച്ചു. നേപ്പിൾസ് ദേവാലയത്തിലെ ഭണ്ഡാകാരമെന്ന് വിളിക്കുന്ന കപ്പേളയിൽ രണ്ടു സ്ഫടിക പേടകങ്ങളിൽ ഒന്നിൽ ജാനുവാരിയൂസിന്റെ രക്തവും മറ്റൊന്നിൽ ശിരസും സൂക്ഷിച്ചിട്ടുണ്ട്. രക്തം കട്ടപിടിച്ചിരിക്കുകയാണ്. ശിരസും രക്തവും അടുത്തുവച്ചാൽ രക്തമുരുകും. സാധാരണയായി വിശുദ്ധന്റെ തിരുനാൾ ദിവസം ഇത് പുറത്തെടുക്കുമ്പോൾ രക്തമുരുകാറുണ്ട്. ഇപ്പോഴും ഈ വിശുദ്ധന്റെ ഭൗതികാവശിഷ്ടങ്ങൾ യാതൊരു കേടും കൂടാതെ സൂക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താൻ ദൈവം പല സന്ദർഭങ്ങളിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അത്ഭുതങ്ങൾ കണ്ടു മനസ്സിലാക്കി നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി? ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി? എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി? ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി? സ്നേഹം പെരുത്തിട്ട് സ്വർഗസുഖം അവനെല്ലാം പാടെയുപേക്ഷിച്ചു. സ്നേഹം പെരുത്തിട്ട് സ്വർഗസുഖം അവനെല്ലാം പാടെയുപേക്ഷിച്ചു. കുഞ്ഞിളമ്മാനെ പോൽ തുള്ളിക്കളിച്ചവൻ എന്നുടെ ചാരത്തു ചേർന്നണഞ്ഞു. കുഞ്ഞിളമ്മാനെ പോൽ തുള്ളിക്കളിച്ചവൻ എന്നുടെ ചാരത്തു ചേർന്നണഞ്ഞു. എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി? പാപം പെരുത്തിട്ടു എന്നുടെ സൗന്ദര്യം കറുത്തിരുണ്ടൊരു നേരത്തിൽ, പാപം പെരുത്തിട്ട് എന്നുടെ സൗന്ദര്യം കറുത്തിരുണ്ടൊരു നേരത്തിൽ, സ്വർഗ കൊട്ടാരം വിട്ടിട്ട് ഭൂമിയിലെത്തിട്ട് പ്രിയ എന്നെന്നെ വിളിച്ചല്ലോ. സ്വർഗ കൊട്ടാരം വിട്ടിട്ട് ഭൂമിയിലെത്തിട്ട് പ്രിയ എന്നെന്നെ വിളിച്ചല്ലോ. എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി? വെണ്മയും രക്തവുമേറിയ വർണ്ണത്താൽ ചേലോടു സുന്ദരനെന്നീശൻ, വെണ്മയും രക്തവുമേറിയ വർണ്ണത്താൽ ചേലോട് സുന്ദരൻ എന്നീശൻ. എന്നുടെ പാപങ്ങൾ പോക്കുവാൻ വേണ്ടി തൻ ചങ്കിലെ ചെഞ്ചോര ചിന്തിയല്ലോ. എന്നുടെ പാപങ്ങൾ പോക്കുവാൻ വേണ്ടി തൻ ചങ്കിലെ ചെഞ്ചോര ചിന്തിയല്ലോ. എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നോ എന്നോട് ചോദിച്ച ചങ്ങാതി, ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി. എന്നുടെ കയ്യവൻ ചേർത്തു പിടിച്ചിട്ട് വീഞ്ഞിന്റെ വീട്ടിൽ കൂട്ടിയിട്ട്, എന്നുടെ കയ്യവൻ ചേർത്തു പിടിച്ചിട്ട് വീഞ്ഞിന്റെ വീട്ടിൽ കൂട്ടിയിട്ട്, സ്നേഹക്കൊടിയൊന്നു വീശിപ്പറപ്പിച്ചു സ്നേഹത്തിൻ മാറതിൽ ചേർത്തണച്ചു. സ്നേഹക്കൊടിയൊന്നു വീശിപ്പറപ്പിച്ചു സ്നേഹത്തിൻ മാറതിൽ ചേർത്തണച്ചു. എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി. എന്റെ പ്രിയൻ ഇനി എന്നുടെ മാത്രം, ഞാനും അവനുടെ സ്വന്തമായി. എന്റെ പ്രിയൻ ഇനി എന്നുടെ മാത്രം, ഞാനും അവനുടെ സ്വന്തമായി. ഒന്നിനും ശക്തിയില്ലേ ബന്ധം മാറ്റുവാൻ പ്രേമം അതേറെയും ശക്തമാണേ. ഒന്നിനും ശക്തിയില്ലേ ബന്ധം മാറ്റുവാൻ പ്രേമം അതേറെയും ശക്തമാണേ. എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി. സ്വർഗത്തിൽ എന്നുടെ വാസമൊരുക്കിട്ട് വീണ്ടും വരും അവൻ ചേർത്തിടും. സ്വർഗത്തിൽ എന്നുടെ വാസമൊരുക്കിട്ട് വീണ്ടും വരും അവൻ ചേർത്തിടും. പിന്നെന്നും ഞാൻ അവൻ സ്നേഹത്തിൻ മുദ്രയായി മാറതിൽ പറ്റിക്കിടന്നിടും. പിന്നെന്നും ഞാൻ അവൻ സ്നേഹത്തിൻ മുദ്രയായി മാറതിൽ പറ്റിക്കിടന്നിടും. എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി. എന്റെ പ്രിയനെന്തു ശ്രേഷ്ഠതയുണ്ടെന്നു എന്നോട് ചോദിച്ച ചങ്ങാതി, ഇത്തിരി ശ്രേഷ്ഠത ചൊല്ലുവാനല്ലെങ്കിൽ ജീവിതമെന്തിനു ചങ്ങാതി.